അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ മെസ്സിലാണ് നമ്മൾ ഇവിടെ കഴിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ അബുദാബി ഷാബിയയിലാണ്. അപ്പോൾ ഷാബിയയിൽ നമ്മുടെ മെസ്സിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളിന്ന് കാണുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഫ്രീ ആണ്, ഓഫാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അധികം ഓയിലൊന്നും ഇല്ലാണ്ട് നല്ല പൂരിയൊക്കെ നല്ല വീർത്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടാണ് അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ചൂട്ടോടെ അല്ലാണ്ട് മുന്നേ ഉണ്ടാക്കി വെക്കുന്ന നല്ല സ്പോട്ടിൽ ഉണ്ടാക്കിയിട്ടാണ് അവർ തരുന്നത്. അപ്പോൾ നമ്മുടെ നല്ല ഒരു മെസ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്, അടിപൊളി മെസ്സാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് ഓൾമോസ്റ്റ് ഫിനിഷായി. ഇപ്പോൾ ലാസ്റ്റുള്ളത് നമ്മുടെ ഈ റവ കേസരിയാണ്. അപ്പോൾ പൂരി ബാജി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഈ റവ കേസരിയും കൂടി കഴിച്ചു. മധുരം നമ്മൾ ഒഴിവാക്കിയതാണ്, പക്ഷെ എന്നാലും ഈ ഒരു ദിവസം നമ്മളിവിടെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കും തലയ്ക്കും വേറെയും കഴിക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ നമ്മൾ ഷുഗർ കട്ട് നോക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇനി കുറച്ച് വണ്ണൊക്കെ കുറയ്ക്കണം. ഇനി അടുത്ത വീഡിയോയിലാണ്. അതായിരിക്കും. Bye bye.